സ്പെൻസറിൻ്റെ കുറച്ച് കോൺസെപ്റ്റുകളാണ്. പ്രത്യേകിച്ചും അദ്ദേഹം സൊസൈറ്റീനെ കുറിച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സുകളെ കുറിച്ചും എവല്യൂഷനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെഷനിലേക്ക് കടക്കാൻ പോ കടക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കോഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. കറൻ്റ്ലി നമ്മുടെ പ്രീമിയർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ എക്സാമിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. കംപ്ലീറ്റ്ലി സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡ് സെഷൻസും അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള ലൈവുകളും മെൻറ്റർഷിപ്പും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആണ് aifer ഡിസംബർ ബാച്ച് ഫോക്കസ്ഡ് ആയിട്ട് നൽകുന്നത്. അതിൻ്റെ അഡ്മിഷൻസ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പല രീതിയിലുള്ള ഓഫറുകളുണ്ട്. Student offer, mother offer, group ജോയിനിങ്ങിൻ്റെ offer, അതുപോലെ തന്നെ അലുമിനി ഓഫർ. ഈ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പെൻസറിലേക്ക് വരാം. സ്പെൻസർ നമുക്ക് പഠിക്കാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ്കറാണ്. നമ്മുടെ സിലബസിൽ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരുപാട് ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റുകൾ നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്പെൻസറിനെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സ്പെൻസർ എയ്റ്റീൻ ട്വൻറ്റിയിലാണ് ജനിക്കുന്നത്. നയൻറ്റീൻ നോട്ട് ത്രീയിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴക്കമുള്ള ഒരു തിങ്കറാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒരു ബ്രിട്ടീഷ് സോഷ്യോളജിസ്റ്റ് ആയിരുന്നു, ഫിലോസഫർ ആയിരുന്നു. എവല്യൂഷണറി തിയറി സോഷ്യോളജിയിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോഷ്യോളജിയുടെ ഫൗണ്ടേഷണലായിട്ടുള്ള കാലഘട്ടത്തിൽ ഒരു എവല്യൂഷണറി പെർസ്പെക്റ്റീവ് സോഷ്യോളജിക്കകത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. He viewed society as an organism that evolves over time, moving from simple to complex forms. അദ്ദേഹം സൊസൈറ്റിനെ കണ്ടത് സിമ്പിൾ ആയിട്ടുള്ളതിൽ നിന്നും കോംപ്ലക്സ് ആയതിലേക്ക് ഇവോൾവ് ചെയ്യുന്ന ഒരു മെക്കാനിസമായിട്ടാണ്. അതായത് ഒരു ഓർഗാനിസം പോലെ, ജീവനുള്ള ഒരു വസ്തു പോലെയാണ് സമൂഹം. സിമ്പിളായിട്ടുള്ള ഒരു രൂപത്തിൽ നിന്നും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു രൂപത്തിലേക്ക് അത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു ഇവോൾവിങ് ആയിട്ടുള്ള നേച്ചറാണ് സൊസൈറ്റിക്കുള്ളത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ എവല്യൂഷണറി തിയറിയിൽ അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സ്പെൻസറിൻ്റെ തിയറിയുടെ ഭാഗമായിട്ട് വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഓർഗാനിക് അനോളജി എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ പറഞ്ഞു സൊസൈറ്റി എന്നുള്ളത് ഒരു ലിവിങ് ഓർഗാനിസം പോലെയാണെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ജീവനുള്ള ഓർഗാനിസംസിനോട് സൊസൈറ്റിനെ കമ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഓർഗാനിക് അനോളജി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Society like biological organism evolves from a simple to complex form എന്നുള്ളതാണ്. അതായത് ബയോളജിക്കലായിട്ടുള്ള ഓർഗാനിസംസ് ഇവോൾവ് ചെയ്യുന്നു, സിമ്പിൾ ആയതിൽ നിന്ന് കോംപ്ലക്സ് ആയതിലേക്ക് ഇവോൾവ് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ എവല്യൂഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു പെർസ്പെക്റ്റീവ്. അതിനെ സോഷ്യോളജിയിലേക്ക് കൊണ്ടുവരികയാണ് അദ്ദേഹം ചെയ്യുന്നത്. അവിടെ ഈ ഓർഗാനിസത്തിൻ്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, എങ്ങനെയാണോ അത് ഇവോൾവ് ചെയ്യുന്നത് എന്നുള്ളത്, അത് ഇങ്ങോട്ടും കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഓർഗാനിക് അനോളജി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലോ ഓഫ് എവല്യൂഷൻ, അദ്ദേഹം പറയുന്നത് എല്ലാ സൊസൈറ്റീസും ഇങ്ങനെ സിമ്പിളിൽ നിന്നും കോംപ്ലക്സിലേക്കുള്ള ഒരു എവല്യൂഷൻ എവല്യൂഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു യൂണിവേഴ്സൽ ആയിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും ഒരു സൊസൈറ്റി മാത്രമല്ല, എല്ലാ സൊസൈറ്റീസിനെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ സിമ്പിളിൽ നിന്ന് കോംപ്ലക്സിലേക്കുള്ള ഒരു എവല്യൂഷൻ കാണാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു എവല്യൂഷൻ ഏത് രീതിയിലാണ് നടക്കുന്നത്? This evolution is a movement from incoherent homogeneity to coherent heterogeneity എന്നുള്ളതാണ്. ഇൻകോഹറൻറ്റ് ഹോമോജനൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഹോമോജനൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഒരേപോലെയുള്ള അല്ലേ, സിമ്പിളായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇൻകോഹറൻറ്റ് എന്ന് പറഞ്ഞാലോ പരസ്പരമുള്ള ആ ഒരു കണക്ഷൻ അത്ര സ്ട്രോങ് അല്ലാത്തത് എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരമുള്ള ആ ഒരു കണക്ഷൻ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൊസൈറ്റിൻ്റെ കമ്പോണൻറ്റുകൾ തമ്മിലുള്ള കണക്ഷൻ അത്ര കൊഹറൻ്റ് അല്ലാത്ത, മോർ ഹോമോജനസ് ആയിട്ടുള്ള, സിമ്പിളായിട്ടുള്ള, അൺഡിഫറൻഷ്യേറ്റഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ നിന്നും മോർ കൊഹറൻ്റ് ആയിട്ടുള്ള, മോർ ഇൻ്റർഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള, മോർ ഡിഫറൻഷ്യേറ്റഡ് ആയിട്ടുള്ള ഒരു കോംപ്ലക്സ് സോഷ്യൽ സിസ്റ്റത്തിലേക്ക് എല്ലാ സൊസൈറ്റീസും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പോണൻറ്റുകൾ തമ്മിലുള്ള ഒരു ഇൻ്റഗ്രേഷൻ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രത്യേകമായിട്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റിയിലേക്ക് വരുന്ന രീതിയിലുള്ള ഡിഫറൻസിയേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ ഈ ഒരു എവല്യൂഷണറി പ്രോസസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇൻ്റഗ്രേഷനും ഡിഫറൻസിയേഷനും. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പെൻസറിൻ്റെ തിയറിയുടെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓർഗാനിക് അനോളജി. അതായത് സൊസൈറ്റിയെ ഒരു ലിവിങ് ഓർഗാനിസത്തിനോട് കമ്പയർ ചെയ്യുന്നു. ലിവിങ് ഓർഗാനിസം എന്നുള്ളത് ഇവിടെ ഒരു മെറ്റഫറിക്കലായിട്ടാണ് കാണുന്നത്. ലിവിങ് ഓർഗാനിസം ഒരു സിമ്പിളായിട്ടുള്ളതിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള രൂപത്തിലേക്ക് മാറുന്നത് പോലെ സൊസൈറ്റി സിമ്പിളായിട്ടുള്ള രൂപത്തിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള രൂപത്തിലേക്ക് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ്. ഈ ഒരു എവല്യൂഷൻ അക്രോസ് സൊസൈറ്റി നമുക്ക് കാണാൻ സാധിക്കും. അത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ഇൻകോഹറൻറ്റ് ഹോമോജനൈറ്റിയിൽ നിന്നും ഒരു കൊഹറൻറ്റ് ഹെട്രോജനൈറ്റിയിലേക്കാണ് സൊസൈറ്റി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള സൊസൈറ്റിയിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള സൊസൈറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സിമ്പിളായിട്ടുള്ള സൊസൈറ്റി എങ്ങനെയായിരിക്കും? അതിൻ്റെ സോഷ്യൽ സ്ട്രക്ചർ അൺഡിഫറൻഷ്യേറ്റഡ് ആയിരിക്കും, അതുപോലെ തന്നെ മോർ ഹോമോജനസ് ആയിരിക്കും. ഈ ഹോമോജനസിൽ നിന്ന് ഹെട്രോജനസ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്കും അതുപോലെ തന്നെ മോർ ഇൻ്റർഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ മോർ ഡിഫറൻഷ്യേറ്റഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ സിസ്റ്റത്തിലേക്കും വരിക, ആ ഒരു എവല്യൂഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹം സൊസൈറ്റിൻ്റെ എവല്യൂഷനിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റേജുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും പൊളിറ്റിക്കലായിട്ടുള്ള ഇൻ്റഗ്രേഷൻ്റെ ഒരു സ്കെയിലൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സ്റ്റേജസ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് സ്പെൻസർ സൊസൈറ്റിൻ്റെ എവല്യൂഷൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റേജസ് പറയുന്നു. ആ സ്റ്റേജസ് ഏതൊക്കെയാണെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിൽ എവല്യൂഷൻ ത്രൂ അഗ്രിഗേഷൻ എന്നാണ് സംഭവിക്കുന്നത്. അഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? പല കാര്യങ്ങൾ ഒരുമിച്ച് ചേരുക, ഒരുമിച്ച് കൂടുക എന്നുള്ളതാണല്ലോ അഗ്രിഗേഷൻ എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ കൂടി ചേരുമ്പോഴാണ് കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുന്നത്, കൂട്ടങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ചെറിയ കൂട്ടങ്ങളെയാണ് സിമ്പിൾ സൊസൈറ്റീസ് എന്ന് അദ്ദേഹം വിളിക്കുന്നത്. സിംഗിൾ വർക്കിംഗ് ഹോൾ, അതായത് ചെറിയ കൂട്ടങ്ങളാണ്. Politically uncentralised, no specialised political leadership. പ്രത്യേകമായിട്ട് ഉള്ള ഒരു സ്പെഷ്യലൈസ്ഡ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പോ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ലീഡർഷിപ്പോ ഒന്നും ഇല്ലാത്ത ചെറിയ ചെറിയ കൂട്ടങ്ങൾ, ചെറിയ കമ്മ്യൂണിറ്റീസ് എന്നുള്ളതാണ് സിമ്പിൾ സൊസൈറ്റീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രിമിറ്റീവ് ആയിട്ടുള്ള ഇൻഡിജിനസ് സൊസൈറ്റീസ്, അതുപോലെ തന്നെ എസ്കിമോ സൊസൈറ്റീസ് ഒക്കെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്, സിമ്പിളായിട്ടുള്ള സൊസൈറ്റീസ്. ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള സൊസൈറ്റീസ് അഗ്രഗേറ്റ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ടുണ്ടാകുന്ന കുറച്ചും കൂടി വലിയ സൊസൈറ്റീസിനെയാണ് അദ്ദേഹം കമ്പൗണ്ട് സൊസൈറ്റീസ് എന്ന് വിളിക്കുന്നത്. Groups of simple societies united under one leader, clear differentiation between rulers and ruled. അപ്പോൾ ആരാണ് ഭരിക്കുന്നത്, ആരാണ് പൊളിറ്റിക്കൽ ലീഡേഴ്സ്, ആരാണ് ഭരിക്കപ്പെടുന്നത്, അതിലൊക്കെ കൃത്യമായിട്ടുള്ള ഡിസ്റ്റിങ്ഷൻ ഉള്ള രീതിയിലുള്ള ഒരു സോഷ്യൽ സിസ്റ്റം ആയിരിക്കും. അതുപോലെ തന്നെ സിമ്പിൾ സൊസൈറ്റീസ് കമ്പൈൻ ചെയ്തുകൊണ്ട്, അഗ്രിഗേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും കമ്പൗണ്ട് ആയിട്ടുള്ള സൊസൈറ്റീസ് ഉണ്ടാവുന്നത്. ആൻഷ്യൻ ചീഫ്ഡംസ് ഒക്കെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ലീഡർ ഉണ്ടാവുന്നു, ഒരു പൊളിറ്റിക്കൽ ക്ലാസ് ഉണ്ടാവുന്നു, അതിൻ്റെ ഇടയിൽ അതിൻ്റെ അടിയിൽ വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ സിമ്പിൾ സൊസൈറ്റീസ് അഗ്രിഗേറ്റ് ചെയ്തിട്ടാണ് കമ്പൗണ്ട് സൊസൈറ്റീസ് ഉണ്ടാവുക. കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു കാറ്റഗറി വരുന്നത് ഡബ്ലി കമ്പൗണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കമ്പൗണ്ട് സൊസൈറ്റീസ് ഒന്നും കൂടി കൂടി വലിയൊരു സൊസൈറ്റിയായി മാറുന്നതാണ് ഡബ് ഡബ്ലി കമ്പൗണ്ട് സൊസൈറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടി വലിയ ട്രൈബുകളും കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ലീഡർഷിപ്പൊക്കെ ഉണ്ടാവുന്നു. അത് അതിനേക്കാൾ വലുതാവുകയാണെങ്കിൽ, കുറച്ചുകൂടി ലാർജ് സ്കെയിലിലേക്ക് പോവുകയാണെങ്കിൽ അതിനെയാണ് ട്രബ്ലി കമ്പൗണ്ട് സൊസൈറ്റീസ് എന്ന് പറയുക. Further aggregation of the compound societies leads to formation of large nations and empires. അപ്പോൾ ഇവിടെയാണ് നേഷൻസും എംപയേഴ്സും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യം സിമ്പിളായിട്ടുള്ള സൊസൈറ്റീസ് ആയിരിക്കും, പിന്നെ അത് കമ്പൗണ്ടഡ് ആയിട്ട് ചെറിയ ചെറിയ ചീഫ്ഡംസും ഒക്കെ ആവുന്നു. പിന്നെ അത് കൂടി കുറച്ചുകൂടി വലിയ ട്രൈബൽ കമ്മ്യൂണിറ്റീസും വലിയ കമ്മ്യൂണിറ്റീസായി മാറുന്നു. ഈ വലിയ ട്രൈബൽ കമ്മ്യൂണിറ്റീസാണ് പിന്നീട് എംപയേഴ്സും നാഷൻസൊക്കെ ആയിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ simple societies, compound societies, doubly compound societies, അതുപോലെ തന്നെ ട്രബ്ലി കമ്പൗണ്ട് സൊസൈറ്റീസ്, ഇങ്ങനെ നാലായിട്ടാണ് അദ്ദേഹം എവല്യൂഷൻ്റെ സ്റ്റേജുകളെ കുറിച്ച്, ഓരോ സ്റ്റേജിലുള്ള സൊസൈറ്റീസിനെ കുറിച്ച് പറയുന്നത്. ഇതിൽ ട്രബ്ലി കമ്പൗണ്ട് സൊസൈറ്റീസിന് എക്സാമ്പിളാണ് റോമൻ എംപയർ, അതേപോലെ മോഡേൺ നാഷൻ സ്റ്റേറ്റുകളൊക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. സിമ്പിൾ സൊസൈറ്റി എങ്ങനെയാണ്? പ്രിമിറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റീസിലാണ് നമുക്ക് അത്തരത്തിലുള്ള സൊസൈറ്റീസ് കാണാൻ സാധിക്കുക. കുറച്ച് ഫാമിലീസ്, ചെറിയ ക്ലാൻസ്, അവർക്കിടയിലുള്ള മിനിമൽ ആയിട്ടുള്ള സ്പെഷ്യലൈസേഷൻ, സ്മോൾ കമ്മ്യൂണിറ്റീസ്, അതാണ് ഈ ഒരു സിമ്പിൾ സൊസൈറ്റിൻ്റെ പ്രത്യേകത. ഏർലിയസ്റ്റ് ട്രൈബൽ ഗ്രൂപ്പ്സ് ആണ് അതിന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് കമ്പൗണ്ട് സൊസൈറ്റിയാണ്. അപ്പോൾ ഇവിടെ ഈ ക്ലാനുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുണ്ടാകുന്ന ട്രൈബുകളായിരിക്കും കമ്പൗണ്ട് സൊസൈറ്റീസ്. അതിലൊന്നും കൂടി ഡിഫൈൻഡ് ആയിട്ടുള്ള സോഷ്യൽ സ്ട്രക്ചേഴ്സ് ഉണ്ടാവും. ആൻഷ്യൻ ചീഫ്ഡംസ് അതിന് എക്സാമ്പിൾസ് ആണ്. ഡബ്ലി കമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഈ ട്രൈബൽ സൊസൈറ്റീസ് അഗ്രിഗേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടി വലിയ സൊസൈറ്റീസ് ആയിട്ട് മാറുന്നതാണ് ചീഫ്ഡംസ്. ആൻഷ്യൻ ചീഫ്ഡംസ് അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. Okay, early kingdoms, large tribes ഒക്കെ അതിന് എക്സാമ്പിളായിട്ട് പറയാം. പിന്നെ അതിനേക്കാൾ വലിയ കമ്മ്യൂണിറ്റീസ് ആയിട്ട് ഈ ട്രൈബ്സ് മാറുന്നതാണ് ട്രബ്ലി കമ്പൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ട്രൈബുകൾ ഒരുമിച്ച് ചേരുകയും വലിയ പൊളിറ്റിക്കൽ സ്ട്രക്ചറായിട്ട്, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ലീഡർഷിപ്പിലായിട്ട് വരുന്ന സൊസൈറ്റീസ് ആയിരിക്കും ഈ ട്രബ്ലി കമ്പൗണ്ട് എന്നുള്ളത്. കണ്ടംപററി നാഷൻ സ്റ്റേറ്റുകൾ, അതേപോലെ വലിയ എംപയറുകളൊക്കെ ഈ ഒരു കാറ്റഗറിയിലാണ് അദ്ദേഹം പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സിമ്പിളായിട്ടുള്ള ഒരു സോഷ്യൽ ഫോർമേഷനിൽ നിന്നും കോംപ്ലക്സ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലേക്കുള്ള ഒരു എവല്യൂഷൻ നമുക്ക് എല്ലാ സൊസൈറ്റിയിലും കാണാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ടൈപ്സ് ഓഫ് സൊസൈറ്റി നോക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾസ് ഓഫ് സൊസൈറ്റി എന്ന വർക്ക്, ഈ ഒരു ഈ ഒരു ബുക്ക് ഓർക്കുക, ഈ ഒരു ബുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. The Principles of Sociology eighteen eighteen seventy six. ഇതിനകത്ത് മൂന്ന് ടൈപ്സ് ഓഫ് സൊസൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. Militant society, industrial society, hybrid society. ഇത്തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നെറ്റ് എക്സാമിൽ ഇതുപോലെയുള്ള ക്ലാസിഫിക്കേഷൻസ് തന്നിട്ടുള്ള മാച്ച് the following ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏത് തിങ്കറാണ് പറഞ്ഞത് എന്നുള്ളതും അതുപോലെ ഇവരുപയോഗിച്ചിട്ടുള്ള ടെർമിനോളജികൾ, militant society, industrial society, hybrid society, ഇങ്ങനെയൊക്കെയുള്ള കേൾക്കുമ്പോൾ സിമ്പിളായിരിക്കും. അതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ പറയുമ്പോഴും അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ ഉപയോഗിച്ചിട്ടുള്ള ടേമുകൾ എന്താണെന്നുള്ളത് നമുക്കറിയാമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് എക്സാമിൽ വരാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്പെൻസർ പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് ടൈപ്പ് സൊസൈറ്റി എന്താണ്, അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമതായിട്ട് മിലിറ്റന്റ് സൊസൈറ്റിയാണ്. പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിലും അതുപോലെ തന്നെ അതോറിറ്റേറിയൻ സൊസൈറ്റീസിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് സൊസൈറ്റിയാണിത്. Okay, military societies characterized by war, strict control and hierarchy. Social structure is rigid. State plays a central role in maintaining order through force and discipline. അതായത് ഒരു അതോറിറ്റേറിയൻ ടൈപ്പ് ഓഫ് സൊസൈറ്റി ആയിരിക്കും മിലിറ്ററി സൊസൈറ്റി, മിലിറ്റന്റ് സൊസൈറ്റി. അവിടെ ആളുകൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഡിസിപ്ലിൻ എൻഫോഴ്സ് ചെയ്യുന്ന രീതിയിലായിരിക്കും സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ഓർഡറും കൃത്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിനും എൻഫോഴ്സ് ചെയ്യുന്ന ഒരു അതോറിറ്റേറിയൻ സ്റ്റേറ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള കൺട്രോൾ ജനങ്ങളുടെ ലൈഫിൻ്റെ മുകളിൽ സ്റ്റേറ്റ് എൻഫോഴ്സ് ചെയ്യുന്ന രീതിയിലായിരിക്കും. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? ഒന്ന്, വാർ ഓറിയൻറ്റഡ് ആയിരിക്കും. Society is constantly preparing or engaging in conflict. കാരണം അവരൊരു ടൈറ്റ് ആയിട്ടുള്ള ഒരു കൺട്രോളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സൊസൈറ്റീസ് ആയിട്ടുള്ള റിലേഷൻസിലും എപ്പോഴും ടെൻഷൻസ് വരാം. അപ്പോൾ ഒരു വാർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയാണ്, വാറിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൊസൈറ്റിയാണ്. അതുപോലെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള അതോറിറ്റി ആയിരിക്കും ഉണ്ടാവുക. A strong government or monarchy that control all aspects of life. അതായത് ഈ ഒരു സൊസൈറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ എല്ലാ ആസ്പെക്ട്സ് ഓഫ് ലൈഫിനെയും കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള സെൻട്രൽ അതോറിറ്റി ആയിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ സ്ട്രിക്റ്റ് ഹെയറാർക്കി ആയിരിക്കും ഉണ്ടാവുക. കൃത്യമായിട്ടുള്ള ഒരു ഹെറാർക്കിക്കൽ ആയിട്ടുള്ള സൊസൈറ്റി ആയിരിക്കും. ഓരോ ആളുകളും ഏത് രീതിയിലുള്ള റോളാണ് വഹിക്കേണ്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഡിഫൈൻഡ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ഹെറാർക്കി എന്നുള്ളത് ഇത്തരത്തിലുള്ള സൊസൈറ്റീസിൻ്റെ ഒരു പ്രത്യേകതയാണ്. അടുത്തൊരു കാര്യം കളക്റ്റീവിസം ഓവർ ഇൻഡിവിജ്വലിസം എന്നുള്ളതാണ്. The needs of state and military come before personal freedom. അതായത് ആളുകളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിനേക്കാൾ സ്റ്റേറ്റിൻ്റെയും അതുപോലെ തന്നെ മിലിറ്ററിൻ്റെയും ആരാണോ അധികാരത്തിലിരിക്കുന്നത് അവരുടെ നീഡ്സിനെ ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി. അപ്പോൾ ഇവിടെ ഒരു കളക്റ്റീവ് ഇൻട്രസ്റ്റിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി. അങ്ങനെയുള്ള ഒരു സൊസൈറ്റി ആയിരിക്കും. റെഗുലേറ്റഡ് എക്കണോമി ആയിരിക്കും. എക്കണോമി ഫ്രീ ആയിരിക്കില്ല. എന്താണ് എക്കണോമിയിൽ നടക്കുന്നത്, എന്ത് പ്രൊഡ്യൂസ് ചെയ്യാം, എന്ത് സെല്ല് ചെയ്യാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും സ്റ്റേറ്റിൻ്റെ ഒരു റെഗുലേഷൻ ഉണ്ടായിരിക്കും. സ്റ്റേറ്റിൻ്റെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടായിരിക്കും എക്കണോമി വർക്ക് ചെയ്യുന്നത്. അടുത്തത് ലിമിറ്റഡ് ഇന്നോവേഷൻ ആൻഡ് ചേഞ്ച് എന്നുള്ളതാണ്. അതായത് സൊസൈറ്റിയുടെ എക്സിസ്റ്റ് ചെയ്യുന്ന സ്റ്റാറ്റസ് കോക്ക് കൺഫേം ചെയ്യുന്ന രീതിയിലുള്ള ഇന്നോവേഷൻ മാത്രമേ അലോ ചെയ്യുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാനുള്ളൊരു ഐഡിയോളജിക്കലായിട്ടുള്ള തടസ്സം എപ്പോഴും ഇത്തരത്തിലുള്ള സൊസൈറ്റീസിലുണ്ടാവും. ഓക്കെ, അപ്പോൾ militant society will be characterized by war, strict control and hierarchy. It will be war oriented. They will have a centralized authority which will control all aspects of life, and they will prioritize collectivism over individualism, and state will be regulating the economy, and economy will be uh, serving the needs of the state. Okay, അപ്പോൾ ഇതൊക്കെയാണ് മിലിറ്റന്റ് സൊസൈറ്റീൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് അദ്ദേഹം പറയുന്നത്. അതിന് എക്സാമ്പിളായിട്ട് പറയാവുന്നത് ആൻഷ്യന്റ് എംപയേഴ്സ് ആണ്. റോം, സ്പാർട്ട, അതേപോലെ തന്നെ ഫ്യൂഡൽ യൂറോപ്പിലുണ്ടായിരുന്ന രാജ്യങ്ങൾ, അതൊക്കെ ഈ ഒരു മിലിറ്റന്റ് സൊസൈറ്റീൻ്റെ എക്സാമ്പിളാണ്. അതുപോലെ തന്നെ അതോറിറ്റേറിയൻ റിജിംസ്, നാസി ജർമ്മനി, അതേപോലെ ഇന്നുള്ള നോർത്ത് കൊറിയ, അതൊക്കെ ഇത്തരത്തിലുള്ള മിലിറ്റന്റ് സൊസൈറ്റീസാണ്. അതുപോലെ കൊളോണിയൽ സൊസൈറ്റീസ്, മറ്റൊരു രാജ്യത്തിനെ കോളനൈസ് ചെയ്തുകൊണ്ട് ഭരിക്കുന്ന സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള മിലിറ്റന്റ് സൊസൈറ്റീൻ്റെ ഫീച്ചേഴ്സ് ആയിരിക്കും നമുക്കവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ റോം, സ്പാർട്ട, ഫ്യൂഡൽ യൂറോപ്പ്, അതുപോലെ തന്നെ അതോറിറ്റേറിയൻ റിജിംസ് നാസി ജർമ്മനിയിൽ ഉണ്ടായിരുന്നത്, അതേപോലെ നോർത്ത് കൊറിയ, ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള മിലിറ്റന്റ് സൊസൈറ്റിയാണ് കാണാൻ സാധിക്കുക.
പിന്നെ രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്ന ഒരു ടൈപ്പ് ഓഫ് സൊസൈറ്റിയാണ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി. മോഡേൺ സൊസൈറ്റീസിലാണ് നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ടൈപ്പ് ഓഫ് സൊസൈറ്റി കാണാൻ സാധിക്കുക. And industrial society is characterized by peace, individual freedom and economic progress, unlike militant societies which focus more on war. Okay, അപ്പോൾ ഇവിടെ എന്താണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്? എക്കണോമിക് പ്രോസ്പിരിറ്റിക്കായിരിക്കും. എക്കണോമിക് പ്രോസ്പിരിറ്റി ഉണ്ടാവണമെങ്കിൽ ഏറ്റവും അധികം ഉണ്ടാകേണ്ട ഒരു കാര്യം പീസാണ്. അപ്പോൾ പീസിനെ ഫോക്കസ് ചെയ്യുന്ന, ഇൻഡിവിജ്വൽ ഫ്രീഡത്തിനെ ഫോക്കസ് ചെയ്യുന്ന, ഗ്രോത്തിനെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൊസൈറ്റി ആയിരിക്കും ഇൻഡസ്ട്രിയൽ സൊസൈറ്റി. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? ഒന്നാമതായിട്ട് പീസ് ഓറിയൻറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ആളുകൾക്കിടയിലും കമ്പനികൾക്കിടയിലും രാജ്യങ്ങൾക്കിടയിലും ഒക്കെ എക്കണോമിക് ആയിട്ടുള്ള കോപ്പറേഷൻ ഉണ്ടാവണമെങ്കിൽ സമാധാനം ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വാറിൽ ട്രേഡ് പോസിബിൾ അല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ they emphasis on economic cooperation and peace. പിന്നെ ഡീസെൻട്രലൈസ്ഡ് ആയിരിക്കും അതോറിറ്റി, പരമാവധി ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കും ഇൻഡസ്ട്രിയൽ സൊസൈറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ സോഷ്യൽ മൊബിലിറ്റി, സോഷ്യൽ മൊബിലിറ്റി ഒന്നും കൂടി പോസിബിൾ ആയിട്ടുള്ള സൊസൈറ്റി ആയിരിക്കും ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള സൊസൈറ്റി. ആളുകൾക്ക് വർക്ക് ചെയ്തിട്ടും അതുപോലെ ഓണ്ടർപ്രണർഷിപ്പിലൂടെയൊക്കെ സൊസൈറ്റിയിൽ ഉന്നതമായ രീതിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സൊസൈറ്റി ആയിരിക്കും. ഇൻഡിവിജ്വലിസം ഓവർ കളക്റ്റീവിസം. നമ്മൾ നേരത്തെ മിലിറ്റന്റ് സൊസൈറ്റിയിൽ പറഞ്ഞ എന്താണ്? കളക്റ്റീവിസം ഓവർ ഇൻഡിവിജ്വലിസം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആവുന്നു. ഇൻഡിവിജ്വലിസത്തിനാണ് കൂടുതൽ പ്രയോറിറ്റി. ആളുകളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഫ്രീഡത്തിനാണ് സ്റ്റേറ്റിൻ്റെ ഐഡിയോളജിനേക്കാൾ പ്രയോറിറ്റി. ഓക്കെ, അടുത്തത് മാർക്കറ്റ് എക്കണോമി എന്നുള്ളതാണ്. മാർക്കറ്റിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീഡം കൊടുക്കുകയും മാർക്കറ്റ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്രീ മാർക്കറ്റ് സിസ്റ്റം ആയിരിക്കും ഇൻഡസ്ട്രിയലിസത്തിൽ ഉണ്ടാവുക, ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഉണ്ടാവുക. അതുപോലെ ഇന്നോവേഷനെയും ചേഞ്ചിനെയൊക്കെ welcome ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൊസൈറ്റി ആയിരിക്കും. പ്രത്യേകിച്ചും ടെക്നോളജിക്കലായിട്ടുള്ള ഇന്നോവേഷൻസും അതുപോലെ തന്നെ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സൊസൈറ്റി ആയിരിക്കും. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ ടൈപ്പ് ഓഫ് സൊസൈറ്റിയാണ് industrial society. Industrial society is characterized by peace, individual freedom and economic progress. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയുന്നത് പീസ് ഓറിയൻറ്റഡ് ആയിരിക്കും, സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള അതോറിറ്റി, ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള അതോറിറ്റി ആയിരിക്കും, സോഷ്യൽ മൊബിലിറ്റി പോസിബിൾ ആയിരിക്കും, ഇൻഡിവിജ്വലിസത്തിനെയും ഇൻഡിവിജ്വൽ ഫ്രീഡത്തിനെയും ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ള സൊസൈറ്റി ആയിരിക്കും, മാർക്കറ്റ് എക്കണോമി ബേസ്ഡ് ആയിരിക്കും, അതുപോലെ തന്നെ ഇന്നോവേഷനെയും ചേഞ്ചിനെയും welcome ചെയ്യുന്ന രീതിയിലുള്ള സൊസൈറ്റി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന് എക്സാമ്പിളായിട്ട് പറയാവുന്നത് മോഡേൺ ഡെമോക്രസീസും അതുപോലെ തന്നെ പോസ്റ്റ് കൊളോണിയൽ ഡെവലപ്പിംഗ് നേഷൻസും ഒക്കെയാണ്. മോഡേൺ ഡെമോക്രസി എന്ന് പറയുമ്പോൾ ഇപ്പോൾ അമേരിക്ക ആയാലും യു കെ ആയാലും ഒക്കെ ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിൻ്റെ എക്സാമ്പിളാണ്. അതുപോലെ തന്നെ ഈ കൊളോണിയലിസത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ പോസ്റ്റ് കൊളോണിയൽ രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ്റെ സാഹചര്യത്തിലൊക്കെ നമ്മൾ എൽ പി ജി റിഫോംസ് നടപ്പിലാക്കിയതിന് ശേഷമുള്ള ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് അതിൻ്റെ ഫീച്ചേഴ്സാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഓക്കെ, അടുത്തൊരു കാറ്റഗറിയാണ് ഹൈബ്രിഡ് സൊസൈറ്റി എന്നുള്ളത്. ഇവിടെ മിലിറ്റന്റ് സൊസൈറ്റിൻ്റെയും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിൻ്റെയും ഒരു മിക്സ് ആണ് കാണാൻ സാധിക്കുക. A hybrid society contains elements of both militant and industrial societies. Some parts of society may follow authoritarian control while others promote economic growth. അതായത് സൊസൈറ്റിൻ്റെ ചില പാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ അതോറിറ്റേറിയൻ ആയിട്ടും അതുപോലെ തന്നെ ഒരു മിലിറ്റന്റ് സൊസൈറ്റിൻ്റെ ഫീച്ചർ ഉള്ളതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതേസമയം മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ അത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിൻ്റെ ഫീച്ചർ ഉള്ളതായിട്ടും എക്കണോമിക് ഗ്രോത്തിനെ ഫോക്കസ് ചെയ്യുന്നതൊക്കെ ആയിട്ടും കാണാം. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള മോഡൽ, മിലിറ്റന്റ് സൊസൈറ്റിൻ്റെയും ഇൻഡസ്ട്രിയൽ സൊസൈറ്റിൻ്റെയും മിക്സ് ആയിട്ടുള്ളതിനെയാണ് അദ്ദേഹം ഹൈബ്രിഡ് സൊസൈറ്റി എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? ഒന്ന്, partial centralisation of authority. Some areas of life are controlled by state while others are decentralised. അതായത് ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങൾ, ചില ആസ്പെക്റ്റുകൾ എന്ത് ചെയ്യുന്നു? സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യുന്നു. For example, freedom of speech control ചെയ്യുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഒരു കൺട്രോൾ കൊണ്ടുവരുന്നു. അതേസമയം തന്നെ മറ്റ് പല ഭാഗങ്ങളിലും അവർ ആക്സസ് കൊടുക്കുന്നു, ആളുകൾക്ക് ഫ്രീഡം കൊടുക്കുന്നു. പിന്നെ ലിമിറ്റഡ് സോഷ്യൽ മൊബിലിറ്റി. എല്ലാവർക്കും ഒരേപോലെ ഒരു മൊബിലിറ്റിക്കുള്ള പോസിബിലിറ്റി ഇല്ലെങ്കിലും സം ലെവൽ ഓഫ് മൊബിലിറ്റി അവിടെ പോസിബിൾ ആവുന്നു. പിന്നെ ഒന്ന് മിക്സ്ഡ് എക്കണോമി ആയിരിക്കും. കംപ്ലീറ്റ്ലി സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മിലിറ്റൻ്റ് എക്കണോമിയിലുള്ള മിലിറ്റന്റ് സൊസൈറ്റിയിലുള്ള പോലെയുള്ള ഒരു സിസ്റ്റം അല്ല. അതേപോലെ കംപ്ലീറ്റ്ലി മാർക്കറ്റ് എക്കണോമി അല്ല, ഇതിൻ്റെ ഇടയിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കും. അതായത് ഗവൺമെൻറ് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യും, അതേസമയം തന്നെ ചില കാര്യങ്ങൾ അവർ മാർക്കറ്റിനെ ഫ്രീ ആക്കി വിടുകയും ചെയ്യും. പിന്നെ സെലക്റ്റീവ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഗവൺമെൻറ്റിന് താല്പര്യം ഉണ്ടാവും ഇന്നോവേഷൻ നടത്താൻ, അതിൽ അവർ ഈ ഒരു ഇന്നോവേഷനെ പ്രൊമോട്ട് ചെയ്യുന്നു. എന്നാൽ മറ്റു പല കാര്യങ്ങളിലും ഇന്നോവേഷൻ അവർ തടയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിൽ മിലിറ്റന്റ് സൊസൈറ്റിൻ്റെയും ഇൻഡസ്ട്രിയൽ സൊസൈറ്റിൻ്റെയും രണ്ടിൻ്റെയും ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് ഹൈബ്രിഡ് സൊസൈറ്റി. ഓക്കെ, അപ്പോൾ ഇതിന് എക്സാമ്പിൾ ഏറ്റവും ബെസ്റ്റായിട്ട് പറയാൻ പറ്റുന്നത് ചൈനയാണ്. കാരണം ചൈനയിൽ നമ്മൾ എക്കണോമി നോക്കുമ്പോൾ ഭയങ്കര ഇൻഡസ്ട്രിയലൈസ്ഡ് ആണ്, ലോകത്തിൻ്റെ ഫാക്ടറിയാണ്, ഒരുപാട് കാര്യം കൊണ്ട് ചൈന ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എക്കണോമിയാണ്. പക്ഷെ അതേസമയം പൊളിറ്റിക്കലി നമ്മൾ നോക്കുമ്പോൾ അവിടെ ഫ്രീഡം ഇല്ല, പൊളിറ്റിക്കൽ റൈറ്റ്സ് ഇല്ല, ഇൻഡിവിജ്വൽ ഫ്രീഡം, ഹ്യൂമൻ റൈറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് വളരെയധികം അതോറിറ്റേറിയൻ ആണ്. അപ്പോൾ ഇവിടെ ഒരു മിലിറ്റന്റ് സൊസൈറ്റിൻ്റെയും ഇൻഡസ്ട്രിയൽ സൊസൈറ്റിൻ്റെയും മിക്സ് ആണ്, അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് ടൈപ്സ് ഓഫ് സൊസൈറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്ന് സമ്മറൈസ് ചെയ്ത് നോക്കാം. സോഷ്യൽ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ മിലിറ്റന്റ് സൊസൈറ്റിയിൽ വളരെ ഹെറാർക്കിക്കൽ ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചർ ആയിരിക്കും ഉണ്ടാവുക. ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ അതൊന്നും കൂടി ഫ്ലൂയിഡ് ആയിരിക്കും, ബേസ്ഡ് ഓൺ മെറിറ്റ് ആയിരിക്കും. ഹൈബ്രിഡ് സൊസൈറ്റിയിൽ അതിൻ്റെ ഒരു മിക്സ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഗവൺമെൻറ് മിലിറ്റന്റ് സൊസൈറ്റിയിൽ അതോറിറ്റേറിയൻ ആയിരിക്കും, സെൻട്രലൈസ്ഡ് ആയിരിക്കും. ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഡെമോക്രാറ്റിക് ആയിരിക്കും, ഡീസെൻട്രലൈസ്ഡ് ആയിരിക്കും.
ഹൈബ്രിഡ് സൊസൈറ്റിയിൽ സെമി ഡെമോക്രാറ്റിക് ആയിരിക്കും. അതായത് പൂർണ്ണമായിട്ട് അതോറിറ്റേറിയൻ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ പൂർണ്ണമായിട്ട് ഡെമോക്രാറ്റിക് ആയിരിക്കില്ല. അതിൻ്റെ ഇടയിലുള്ള ഒരു സെമി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കും. ഇപ്പോൾ ഈവൻ ചൈനയിൽ ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സിംഗിൾ പാർട്ടിയാണ് ഭരിക്കുന്നതെന്ന് പറയുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇൻറ്റേർണൽ ആയിട്ടുള്ള ഡെമോക്രസി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്തത് എക്കണോമി എങ്ങനെയായിരിക്കും? എക്കണോമി മിലിറ്റന്റ് സൊസൈറ്റിയിൽ സ്റ്റേറ്റ് കൺട്രോൾഡ് ആയിട്ടുള്ള എക്കണോമി ആയിരിക്കും. ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ടോട്ടലി മാർക്കറ്റ് ഡ്രിവൺ ആയിട്ടുള്ള ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് കൊണ്ടുള്ള ഒരു മാർക്കറ്റ് ആയിരിക്കും, എക്കണോമി ആയിരിക്കും. ഹൈബ്രിഡ് സൊസൈറ്റിയിൽ മിക്സ്ഡ് ആയിട്ടുള്ള എക്കണോമി ആയിരിക്കും. റോൾ ഓഫ് വാർ നോക്കുകയാണെങ്കിൽ militant society is always in war, എപ്പോഴും they are always prepared for war. നേരെ മറിച്ച് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ they prioritise prioritize peace. Okay, hybrid സൊസൈറ്റിയിൽ കോൺഫ്ലിക്റ്റുകൾ ഒക്കേഷണൽ ആയിട്ടായിരിക്കും സംഭവിക്കുക compared to militant society. Individual freedom militant സൊസൈറ്റിയിൽ ലിമിറ്റഡ് ആയിരിക്കും, ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഹൈ ആയിരിക്കും. ഹൈബ്രിഡ് സൊസൈറ്റിയിൽ അത് പാർഷ്യലായിരിക്കും, പൂർണ്ണമായിട്ട് അത് കർട്ടെയിൽ ചെയ്യുന്നില്ല, എന്നാൽ പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല, ഒരു പാർഷ്യലായിട്ടുള്ള രീതിയിലായിരിക്കും. ഓക്കെ, ഇന്നവേഷൻ മിലിറ്റന്റ് സൊസൈറ്റിയിൽ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും, ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ എൻകറേജ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇന്നവേഷൻ ഉണ്ടാവുക. പക്ഷേ ഹൈബ്രിഡ് സൊസൈറ്റിയിൽ ചില കാര്യങ്ങളിൽ എൻകറേജ് ചെയ്യുകയും ചില കാര്യങ്ങളിൽ ഡിസ്കറേജ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും. ഓക്കെ, ഈ രീതിയിൽ militant society, industrial society, hybrid society ഇങ്ങനെ മൂന്ന് ടൈപ്സ് ഓഫ് സൊസൈറ്റി ആയിട്ടാണ് സ്പെൻസർ സൊസൈറ്റിനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് സ്പെൻസറിനെ കുറിച്ച് പറയാനുള്ളത്. സ്പെൻസറിൻ്റെ എവല്യൂഷനെ കുറിച്ചും അതിൻ്റെ സൊസൈറ്റിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൊസൈറ്റീസിനെ കുറിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്കാണ്. പേപ്പർ വണ്ണിനും അതുപോലെ തന്നെ സബ്ജക്റ്റിനൊക്കെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗൈഡൻസ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും മെറ്റീരിയൽസും കണ്ടൻറ്റുകളും ഒരുപാട് ഗൈഡൻസും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇന്നത്തെ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Okay, thank you.